K S R T C ജീവനക്കാർക്ക് ശമ്പളം എത്തി. ഫെസ്റ്റിവൽ അലവൻസും ബോണസും നാളെ. മന്ത്രിയായാൽ ഇങ്ങനെ വേണം, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. മന്ത്രി കെ ബി ganeshkumar പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് K S R T C ജീവനക്കാർക്ക് ശമ്പളം നൽകിയിരിക്കുകയാണ്. K S R T C ജീവനക്കാർക്ക് അവരുടെ അക്കൗണ്ടുകളിൽ ശമ്പളം എത്തിക്കഴിഞ്ഞു. ഫെസ്റ്റിവൽ അലവൻസും ബോണസും നാളെ വിതരണം ചെയ്യുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ganeshkumar പറഞ്ഞു. ജീവനക്കാർ ആഘോഷിക്കാതെ നമുക്കെന്തോണമെന്നും മന്ത്രി ganeshkumar ഫേസ്ബുക്കിൽ കുറിച്ചു. മന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട K S R T C ജീവനക്കാർക്ക് ഈ മാസവും ഒന്നാം തീയതിക്ക് മുന്നേ ശമ്പളം അവരവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട്. ജീവനക്കാർക്ക് ഞാൻ വാക്ക് നൽകിയ ഫെസ്റ്റിവൽ അലവൻസും ബോണസും നാളെ വിതരണം ചെയ്യും. ഓണമല്ലേ, നിങ്ങൾ ആഘോഷിക്കാതെ ഞങ്ങൾക്ക് എന്താഘോഷം? ആഘോഷിക്കൂ കെ എസ് ആർ ടി സിക്കൊപ്പം എന്ന് കെ ബി ganeshkumar കുറിച്ചു. K S R T C ജീവനക്കാർക്ക് ഓണത്തിന് ബോണസ് നൽകുമെന്ന് ganeshkumar പറഞ്ഞിരുന്നു. ഒന്നാം തീയതി ശമ്പളം നൽകി തുടങ്ങിയതോടെ കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മെച്ചപ്പെട്ടു തുടങ്ങിയിരുന്നു. കൂടാതെ K S R T C A I software വാങ്ങിയെന്നും ബസ്സുകളുടെ ഷെഡ്യൂൾ വരെ ഇനി തീരുമാനിക്കാൻ കഴിയുമെന്നും മന്ത്രി സൂചിപ്പിച്ചിരുന്നു. ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേൺ, കളക്ഷൻ, വണ്ടിയുടെ സ്ഥാനം ഇതൊക്കെയും അറിയാൻ കഴിയും. മൂവായിരത്തി അഞ്ഞൂറ് ജീവനക്കാരുടെ പരാതികൾ നിലവിൽ കെട്ടിക്കിടക്കുന്നു. ഇ ഓഫീസ് സംവിധാനത്തിൽ അത് പകുതിയായി കുറയ്ക്കാൻ കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞിരുന്നു. K S R T C നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ശമ്പള വിതരണം. ജീവനക്കാർക്ക് തുടർച്ചയായി ശമ്പളം ലഭിക്കാതായതോടെ ഒരു ഘട്ടത്തിൽ കോർപ്പറേഷന്റെ പ്രവർത്തനം തന്നെ നിലയ്ക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ജീവനക്കാർ മാനസികമായി കോർപ്പറേഷനുമായി അകലുന്ന അവസ്ഥയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലായിരുന്നു K S R T C ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ഒന്നാം തീയതി തന്നെ ശമ്പളം എത്തിയത്. ganeshkumar മന്ത്രിയായതിനു ശേഷമാണ് ശമ്പളം കൃത്യമായി കൊടുക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. കെ എസ് ആർ ടി സിയിൽ ganeshkumar കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെല്ലാം തന്നെ വിജയം കണ്ടു എന്ന് വേണം പറയാൻ. ജീവനക്കാരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടു തുടങ്ങിയതോടെ മന്ത്രി എന്ന നിലയിൽ ജീവനക്കാരുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞു എന്നതാണ് ganeshkumarന്റെ നേട്ടം. എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ കൊഴി കിട്ടിയാൽ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്നൊരു സംസാരം കോർപ്പറേഷനിലുണ്ടെന്നാണ് നാട്ടുവർത്തമാനം.